തിരുവനന്തപുരത്ത് നിന്ന് 22 കിലോമീറ്റർ അകലെ പോത്തൻകോട് 1969 നവജ്യോതി ശ്രീ കരുണാകര ഗുരു സ്ഥാപിച്ച ശാന്തിഗിരി ആശ്രമമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതേ മെയിൻ എൻട്രൻസിലേക്ക് എത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മെയിൻ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ കുറച്ച് നിയമങ്ങൾ, നിബന്ധനകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം വായിച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഈ ഫ്രണ്ട് ഓഫീസിൻ്റെ അവിടെ ആയിട്ട് ഒരാളുടെ അടുത്ത് നമ്മൾ നമ്മുടെ പേര്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുക. അത് കയറി വരുമ്പോഴത്തേന് ഇവിടെ ഒരു ചെറിയ തടിയിൽ കൊത്തി വെച്ചിരിക്കുന്ന ഒരു വള്ളം നമുക്ക് കാണാൻ പറ്റും. ഇവിടെയുള്ള ആളുകൾ നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ വരും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഓഫീസും അതുപോലെ തന്നെ പുഷ്പാഞ്ജലി കൗണ്ടർ, അതുപോലെ തന്നെ പബ്ലിക്കേഷൻസ്, അങ്ങനെ പല പല സ്റ്റാളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു എന്താണ് ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്.
1964 ഓലക്കുടിലായിരുന്നു. ഇങ്ങനെ ഇത്ര എളിമയിൽ തുടങ്ങിയത് അത് ഇവിടെ.
നമ്മുടെ കൂടെ വരുന്ന ആൾ നമുക്കിവിടുത്തെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരും. നമ്മൾ പോയത് നല്ല വെയിലുള്ളൊരു സമയത്താണ്. അത് ഈ മുമ്പിൽ കാണുന്ന ഒരു മിനിയേച്ചർ വേർഷനാണ് നമ്മുടെ ഈ ഒരു ആശ്രമം തുടങ്ങിയ സമയത്തുള്ള ഒരു ഓലക്കുടിൽ. അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ഇവിടെ നമ്മളെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ലൊരു അന്തരീക്ഷമാണ്. കാരണം ചുറ്റിനും നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഇനി മുമ്പോട്ടേക്ക് പോകുന്തോറും നമ്മൾ കാണുന്നത് ഈ ഒരു ആശ്രമത്തിന് മുൻപിലെ ഒരു പർണശാലയുടെ നിർമ്മാണം ഇവിടെ ആരംഭിക്കുന്നത്, അതായത് ഈ കാണുന്ന പർണശാലയുടെ നിർമ്മാണം ഇവിടെ ആരംഭിക്കുന്നത് 2001 സെപ്റ്റംബറിലാണ്. ശാന്തിഗിരി ആശ്രമത്തിൻ്റെ എന്താണ് മൊത്തം ഒരു താമരമയമാണിവിടെ. താമരയുടെ ആകൃതിയിലാണ് ഈ ഒരു പർണശാല ഉയർന്നു നിൽക്കുന്നത്. 91 അടി ഉയരവും അതുപോലെ 85 അടി ചുറ്റളവുമുള്ള ഒരു വെണ്ണക്കൽ മന്ദിരമാണ് ഈ ഒരു പർണശാല. പൂർണ്ണമായി വിടർന്ന താമരയുടെ രൂപത്തിലുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു സൗധമാണിത്. വിരിഞ്ഞ താമരയുടെ മാതൃകയിൽ മുകളിലേക്ക് 12 ഇതളുകളും താഴേക്ക് 9 ഇതളുകളുമാണ് ഇതിനുള്ളത്. മുകളിലേക്കുള്ള ഇതളിന് 41 അടി ഉയരവും താഴേക്കുള്ള ഇതളിന് 31 അടി ഉയരവുമാണ് ഉള്ളത്. അങ്ങനെയാണ് ആ ഒരു താമര വിരിഞ്ഞ് നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഗാർഡനിലേക്ക് നോക്കിയാലും എവിടേക്ക് നോക്കിയാലും മൊത്തത്തിലൊരു താമരമയമാണ്. നമുക്ക് ഇവിടുത്തെ ആ ഒരു മന്ദിരത്തിനുള്ള ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല കേട്ടോ. അതാണ് ഞാൻ ഈ പുറമേയുള്ള കാഴ്ചകൾ കാണിക്കുന്നത്. ആ ഒരു ഗുരുവിൻ്റെ എന്താണ് പ്രതിഷ്ഠ ഉള്ള ആ ഒരു സ്ഥലത്ത്, ആ ഒരു മന്ദിരത്തിൻ്റെ ഉള്ളിൽ, ഈ ഒരു മന്ദിരത്തിനുള്ളിൽ ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നമ്മൾ അവിടുത്തെ കാഴ്ചകൾ അധികം കാണിക്കാതെ ഈ പുറമേയുള്ള കാഴ്ചകൾ കാണിക്കുന്നത്.
പർണശാലയ്ക്കുള്ളിൽ ഗുരു സമാധി കൊള്ളുന്ന സ്ഥലത്ത് തടിയിൽ താമരമൊട്ടിൻ്റെ രൂപത്തിൽ ശരകുടം നിർമ്മിച്ചിട്ടുണ്ട്. 27 അടി ഉയരവും 21 അടി വ്യാസവുമുള്ള ഈ ശരകുടത്തിൻ്റെ ഉൾവശത്ത് പിത്തളയാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മധ്യത്തിൽ 10 പടികൾക്ക് മുകളിലായിട്ട് സ്വർണ്ണ നിർമ്മിതമായ ഗുരുവിൻ്റെ ഒരു രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. 2010 സെപ്റ്റംബർ 12-നാണ് പർണശാല ലോക ജനതയ്ക്ക് ആരാധനയ്ക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. പ്രസ്തുത കർമ്മത്തിൻ്റെ തുടക്കം ഭാരതത്തിൻ്റെ പ്രഥമ വനിത ശ്രീ പ്രതിഭാദേവി സിംഗ് പാട്ടീലാണ് അന്ന് നിർവഹിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. തീർത്തും നാമജപങ്ങളും അതുപോലെ തന്നെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു പർണശാലയ്ക്ക് ഉള്ളിലേക്കാണ് നമുക്ക് ഫോൺ അലൗഡ് അല്ലാത്തത്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാഞ്ഞത്. ഇനി നമ്മൾ ഇതുവഴി തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. ഈ ഒരു വഴി കൂടെ, അതായത് ഭയങ്കര ചൂടുള്ള സമയമാണ്. അപ്പോൾ അവരവിടെ വൈറ്റ് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഭാഗത്ത് ചവിട്ടുമ്പോൾ കുറച്ച് ചൂട് കുറവുണ്ട്. അങ്ങനെയാണ് നമ്മളതുവഴി നടന്നത്. ഇവിടെ എല്ലാം തണൽ വൃക്ഷങ്ങളും അതുപോലെ തന്നെ മാവ് എല്ലാം ഉണ്ട്. മാവെല്ലാം നിറയെ മാങ്ങയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. നല്ലൊരു കാറ്റും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ധ്യാന മണ്ഡപമൊക്കെ ഉണ്ട്. ഇതുവഴി നമ്മൾ ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങും. നമ്മൾ ചെരുപ്പിട്ട ഭാഗത്തേക്ക് തന്നെ നമ്മൾ ഈ ഒരു വഴി ചെല്ലും. നമ്മൾ അപ്പുറത്തെ ഓപ്പോസിറ്റ് വഴി കൂടെയാണ് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നത്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അകത്തും പുറത്തും എല്ലാം ഒരു പീസ്ഫുൾ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.